Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു പോളയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതങ്ങനെ എല്ലായിടത്തൊന്നും കിട്ടുന്ന ഒരു പോളയല്ല. ഇത് ആക്ച്വലി തിരൂര് ഉപ്പ ഇങ്ങനെ ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് അവിടെ നിന്നൊരിക്കൽ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട് അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വാങ്ങിപ്പിക്കുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോള. അപ്പോൾ ഇത് 2-3 തവണ കഴിച്ചു കഴിഞ്ഞപ്പോൾ ജുജുമ പറഞ്ഞത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ ടേസ്റ്റൊക്കെ വെച്ചിട്ട് ജുജുമ ഉണ്ടാക്കി തന്നതാണ് ഈ ഒരു പോള. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് സേമിയ, നേന്ത്രപ്പഴം, മുട്ട. ഇവിടെ എടുത്തേക്കുന്നത് 3 നേന്ത്രപ്പഴവും 5 മുട്ടയാണ് എടുത്തേക്കുന്നത്. 5 മുട്ട എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കിത്തിരി വലിയ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് 5 മുട്ട എടുത്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നോർമൽ അപ്പം ഉണ്ടാക്കാനാണെങ്കിൽ ഒരു 2 നേന്ത്രപ്പഴവും 3 മുട്ടയും അങ്ങനെ എടുത്താലും മതിയാവും. എന്നിട്ട് ആ നേന്ത്രപ്പഴം ചെറുതാക്കി നാലാക്കിയിട്ട് ചെറുതാക്കി നുറുക്കിയിട്ട് അത് എടുത്തു വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് സേമിയ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ സേമിയ ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ സേമിയ വറുത്ത് ഒരു ബ്രൗണിഷ് ഷെയ്ഡായി വരുമല്ലോ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. ഇത് നമുക്ക് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ നോർമൽ പാലാണെന്നുണ്ടെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ജുജുമ എപ്പോഴും ഇങ്ങനെ കുക്കിങ്ങിന് തേങ്ങാപ്പാൽ പ്രിഫർ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പാലിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് വെന്ത് കുറുകി വരണം. അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ കണ്ടോ, ഇത് വെന്ത് തുടങ്ങിയപ്പോൾ നല്ല പോലെ കുറുകി വരാൻ തുടങ്ങി. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് കാഷ്യൂ നട്ട്സ് ഒന്ന് ഇട്ടിട്ട് വറുത്ത് കൊടുക്കാം.
അങ്ങനെ അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് ചെരുവിയ തേങ്ങ വേണം. ചെരുവിയ തേങ്ങ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇട്ടിട്ട് വറുക്കാം. വറുക്കാന്നല്ല, അത് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതിയാവും കേട്ടോ. അല്ലാതെ നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ ആ ഒരു രീതിയിലല്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് ഡ്രൈ ആവുന്ന പോലെ, അത്രയും മതി. ഇനി അതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയാണ് നമ്മുടെ പ്രിപ്പറേഷൻ തുടങ്ങുന്നത്. പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നേന്ത്രപ്പഴം ചെറുതാക്കി നമ്മൾ നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനെ ഒന്ന് വെന്ത് കിട്ടുന്ന പോലെ ജസ്റ്റ് ഒന്ന് സ്റ്റിർ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് കുഴഞ്ഞ്, ജസ്റ്റ് ഒന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അത്രയും മതി. ഇനി നമ്മൾ 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മുട്ടയിലേക്ക് പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 5 മുട്ടയ്ക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എന്നുള്ള കണക്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടോ, മുട്ടയിൽ ഈ നേന്ത്രപ്പഴം ഇതേപോലെ കിടക്കണം. ആ ഒരു അളവിൽ വേണം നമ്മൾ മുട്ടയും നേന്ത്രപ്പഴവും എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമ്മളൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ വറുത്ത കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ പാലിൽ നമ്മൾ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ ഉണ്ടല്ലോ, ആ സേമിയ ഇപ്പം നല്ലപോലെ വലിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. അതിലേക്ക് ഈ മിക്സിനെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ പോളയുടെ മിക്സ്.
ഇനി ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നത് പോലെ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് പാൻ ചൂടാക്കി കുറച്ച് നെയ്യ് തൂവിക്കൊടുത്തിട്ട് അതിലേക്ക് ഈ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു 20 മിനിറ്റ് സമയമെടുക്കും ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഓൾറെഡി നമ്മളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഐറ്റംസാണ്. എന്നാലും ഈ മുട്ട ഒക്കെ ഒന്ന് വെന്ത് നമ്മുടെ പോള ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റോളം സമയമെടുക്കും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് ഈ പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെക്കണ്ട. അതിൻ്റെ അടിയിൽ നല്ല ഒരു കട്ടിയുള്ള വേറൊരു പാൻ വെച്ചതിന് ശേഷം അതിലേക്കായിരിക്കണം നമ്മളത് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂസും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് നമുക്കൊരു 20 മിനിറ്റോളം വേവിച്ചെടുക്കണം. അങ്ങനെ ഇടയിലൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ നൈഫ് വെച്ചിട്ട് നടുക്കൊന്ന് കുത്തി നോക്കുക. കുത്തി നോക്കുന്ന സമയത്ത് ഇതാ കണ്ടോ, അത് സെറ്റായിട്ടുണ്ട്. കത്തിയിൽ ഒട്ടും ഒട്ടി പിടിക്കുന്നില്ല. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് ഒരു ഭാഗം. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേറൊരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും റെഡിയായി കിട്ടണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വേറൊരു പാൻ വെച്ചിട്ട് മറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡും നമുക്ക് റെഡിയായിട്ട് കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ പോള റെഡി ആയിട്ടുണ്ട്. ഇത് കാണാനുണ്ടല്ലോ ഭയങ്കര ഷൈനി ആയിട്ടുള്ളൊരു സംഭവമാണ്. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം നമുക്ക്. കണ്ടു, അതിൻ്റെ ഉള്ള സേമിയയും മുട്ടയും പഴവും എല്ലാം കൂടെ ലെയറായിട്ട് നല്ല തിക്കായിട്ട് വരുന്ന ഒരു പോളയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ കൊണ്ടുവന്നിട്ട് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഉമ്മ ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.